നബിദിനത്തിന്റെ അന്ന് അയ്യത്തങ്കര പരിപാടിക്ക് വേണ്ടി വന്നപ്പോൾ ഭരണിക്കാവിൽ അവിടെ ഒന്ന് ഇറങ്ങേണ്ടി വന്നു. അവിടെ ഒരു പരിപാടി ചുമ്മാ പങ്കെടുക്കാൻ വേണ്ടി നിന്നു. അവിടെ ആ സമയത്ത് കണ്ടു കുറെ മുസ്ലിം ചെറുപ്പക്കാര്, ഒരു ജീപ്പോ ഒരു ലോറിയോ ഒക്കെ എടുത്ത് കുറെ പച്ച ഓലയൊക്കെ അങ്ങോട്ട് വെട്ടി നിരത്തി, എന്നിട്ട് മുമ്പിലൊരു പച്ച മുത്തുക്കൊടയൊക്കെ അങ്ങോട്ട് വെച്ച് കുറെ പച്ച കൊടിയൊക്കെ അങ്ങോട്ട് കെട്ടി, തലയിൽ പച്ച റിബൺ, രണ്ട് കയ്യിലും പച്ച റിബൺ, കാലിൽ രണ്ടും പച്ച റിബൺ, ബൈക്കിന്റെ രണ്ട് സൈഡിലും പച്ച റിബൺ, അല്ലേ? അടിവസ്ത്രം ചിലപ്പോ പച്ചയായിരിക്കും. അങ്ങനെ അത് വിട്ടുകൊണ്ട് ഒരു വെല്ലുവിളി നടത്തുന്ന പോലെ മ്യൂസിക്കുള്ള പാട്ടുമൊക്കെ അങ്ങോട്ടിട്ട് തകർത്തിട്ട് ഒരു നബിദിന സമ്മേളനം നടക്കുക. അപ്പോഴാ നബിദിനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാർ പുറത്തോട് പേക്കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ പേര് പറഞ്ഞ് മത്സരമോ? റസൂലുള്ളാന്റെ പേര് പറഞ്ഞിട്ട് മത്സരമോ? ഞാൻ ചിന്തിച്ചു പോയി, പടച്ചോനെ, അവിടെ വന്നപ്പോ കുറച്ചുകൂടെ അങ്ങ് ശബ്ദം കൂട്ടി. ബൈക്ക് ഇരുന്നോമാരൊക്കെ പിന്നെ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി. നബിദിനം വന്നു കഴിഞ്ഞാൽ പിന്നെ മൂലക്കുരു അസുഖം കൂടുതലാ, പിന്നെ ബൈക്ക് ഇരിക്കൂല, പിന്നെ എണീറ്റ് നിന്നേ ബൈക്ക് ഓടിക്കുള്ളൂ, അല്ലേ? എണീറ്റ് നിന്നേ ബൈക്ക് ഓടിക്കുള്ളൂ. എന്നിട്ട് അങ്ങനെ പറക്കുക. ഞാൻ ചിന്തിച്ചു പോയി. ആ സമയത്ത് ഒരു നബിദിന സമ്മേളനം അവിടെ നടക്കുമ്പോ ആ സമയത്ത് മലയ്ക്ക് പോയ അയ്യപ്പന്മാര്, ഹൈന്ദവ സഹോദരങ്ങൾ മലയെന്നവര് പോകുന്നു, അല്ലെങ്കിൽ തിരിച്ചു വരുന്നു, പാട്ടൊക്കെ ഇട്ട് വന്നില്ലെങ്കിൽ അവരാണെങ്കിൽ പോലും ചിലപ്പോ ആ പാട്ടൊന്ന് ഓഫാക്കിയത്, അല്ലേ? അവരാണെങ്കിൽ പോലും അവിടെ എത്തുമ്പോ ശബ്ദം ഒന്ന് കുറച്ചത്. ഇത് അവിടെ എത്തിയപ്പോ ശബ്ദം ഒന്ന് കൂട്ടുക, ഒന്ന് ഉറക്ക തക്ബീർ വിളിക്കുക. ആരെയാണോ നീ വെല്ലുവിളിക്കുന്നത്? ആരെയാ വെല്ലുവിളിക്കുന്നത്? ഇതാണോ റസൂലുള്ളാഹിയോടുള്ള സ്നേഹം? കുറെ പച്ചയെടുത്തോണ്ട് ഇറങ്ങി അങ്ങ് എന്നായോ? പച്ച മുത്തുക്കൊട, മുത്തുക്കൊട പച്ച കളറാവുമ്പോ അങ്ങ് സുന്നത്തായി, അല്ലേ? പച്ച കളറാകുമ്പോ അങ്ങ് സുന്നത്തായോ? ചിന്തിക്കണേ സമുദായത്തിന്റെ അവസ്ഥ. ചെറുപ്പക്കാരെ ഹബീബായ റസൂലിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന പോക്കിരിത്തരങ്ങളാണെന്നല്ല അല്ലേ? എന്നല്ലാതെ വേറെന്ത് പറയാൻ പറ്റും? വളരെ വിഷമം. എത്രയെന്നും പറഞ്ഞാ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നേ. ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോ പ്രശ്നമാവും. ചിലപ്പോ നാളെ എന്നെ അങ്ങ് എഴുതി തള്ളിയേക്കാൻ. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയി ഉടൻ തന്നെ നെറ്റിലങ്ങ് കയറ്റിവിടും. കണ്ടോ കണ്ടോ, ഇയാൾ അങ്ങനെ പറഞ്ഞു, നബിദിനെ ആഘോഷിക്കരുത്, നബിദിനെ ആചരിക്കരുത് എന്ന് പറഞ്ഞ് ഇറക്കിയേക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അള്ളാന്റെ ഹബീബിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്രകാരമുള്ള തെമ്മാടിത്തരം കാണിക്കുമ്പോൾ ശബ്ദിക്കാതിരിക്കാൻ പറ്റില്ല സഹോദരങ്ങളെ. എത്രയെന്നും പറഞ്ഞിട്ടാ, എത്രയെന്നും പറഞ്ഞിട്ടാ. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഈ മുഷ്ക് കാണിക്കുന്ന ശൈത്താന്മാര്, പ്രശ്നം ഉണ്ടാക്കുന്ന ശൈത്താന്മാര്, അവരെയൊക്കെ അള്ളാഹു താല റമളാനിൽ പിടിച്ച് പൂട്ടിയിട്ടേക്കും. ഹദീസൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. റമളാനിൽ അള്ളാഹു താല അവരെ പിടിച്ച് പൂട്ടിയിടും. വലിയ പ്രശ്നമൊന്നും റമളാനിൽ ഉണ്ടാക്കില്ല. അതുകൊണ്ട് ആ റമളാനിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തത് പിടിച്ച് പൂട്ടിയിടുമെന്നേ പറഞ്ഞോളൂ, എന്ന് തുറന്നു വിടുമെന്ന് പറഞ്ഞില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് പൂട്ടിയിട്ടേനേക്ക് റബീഉൽ അവ്വൽ അങ്ങോട്ട് തുറന്നു വിടുകയാണെന്ന. കാരണം അമ്മ അതിന് പേക്കൂട്ടുകളല്ലേ കാണിക്കുന്നത്.
അതേപോലെയുള്ള പേക്കൂത്തുകളല്ലേ കാണിക്കുന്നത്. ഒരു കാലം ഉണ്ടായിരുന്നു നബിദിനത്തിന്റെ പേരിലുള്ള സന്തോഷം, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അത് നബിദിന ആചരണമായി മാറി, പിന്നെ നബിദിന ആഘോഷമായി മാറി. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് പേരെന്നറിയോ? തിരുപ്പിറവി ആഘോഷം. എവിടം വരെ എത്തിയെന്ന് നമ്മൾ ചിന്തിച്ച്, തിരുപ്പിറവി ആഘോഷം അല്ലേ? ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളുടെ പേര് പോലും കടമെടുക്കാൻ തുടങ്ങി റസൂലുള്ളാഹിന്റെ. എന്താ നബിദിനം എന്നുള്ള പേരങ്ങ് പഴഞ്ചനായി പോയോ? അതങ്ങ് പഴഞ്ചനായപ്പോ പുതിയതെടുത്തോണ്ടേക്കാ തിരുപ്പിറവി ആഘോഷം. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തൊക്കെ പേക്കൂത്തുകൾ അല്ലേ? അള്ളാന്റെ ഹബീബിനെ ആക്ഷേപിച്ചപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നവരാ നമ്മള്. ഡെൻമാർക്കിലെ ഏതോ പേരുള്ള പോർച്ചുഗലിലെന്നോ ഡിസംബേഴ്സെന്നോ പേരുള്ള ഒരു പത്രം അള്ളാന്റെ ഹബീബിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് കാർട്ടൂൺ വരച്ചപ്പോ അതിനെതിരെ പ്രതികരിച്ചവരാകാനും നിങ്ങളും. ദിനമലരെന്ന് പേരുള്ള തമിഴ്നാട്ടിലെ ഒരു ദിനപത്രം അള്ളാന്റെ ഹബീബിന്റെ മോശമായ കാർട്ടൂൺ വരച്ചപ്പോ അതിനെതിരെ പ്രതികരിച്ചവരാകാനും നിങ്ങളും. അതേപോലെ തന്നെ അമേരിക്കൻ നാടുകളിലുള്ള ഏതോ ഒരു സൂര സമുദായവും ഇന്നസെൻസ് ഓഫ് മുസ്ലിം എന്ന പേരിൽ ഹബീബായ റസൂലിനെ കളിയാക്കുന്ന സിനിമ ഇറക്കിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചവരാകാനും നിങ്ങളും. എന്നാൽ എന്റെ സഹോദരങ്ങളെ അറിഞ്ഞു, ഇതേ റസൂലുള്ളാഹി തങ്ങളുടെ പേര് പറഞ്ഞിട്ട് നബിദിനം ആഘോഷിക്കുന്നു എന്ന് പേര് പറഞ്ഞിട്ട് എറണാകുളം ജില്ലയിൽ ചേരാനല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഒട്ടകത്തെ ഒരുക്കിയിരുത്തിയിട്ട് അതിന്റെ പേരിൽ അള്ളാന്റെ റസൂൽ എന്ന പേരിൽ ഒരു കാലമാടനെ പിടിച്ച് താടിയും വെച്ച് കൊടുത്ത് തലപ്പാവും കെട്ടി ഇരുത്തി കൊടുത്തിട്ട് നബിദിന കോട്ടയാത്ര നടത്തിയില്ല ഈ സമുദായം. നബിദിന കോട്ടയാത്ര ഒട്ടകത്തെ ഒരുക്കിയിട്ട് അതിന്റെ പേരിൽ ഒരുത്തനെ പിടിച്ച് പൗഡറൊക്കെ ഇട്ട് തേച്ച് കുളിപ്പിച്ചങ്ങ് ഇരുത്തി നബിതങ്ങളെ കൊണ്ടുവരുന്നു എന്നും പറഞ്ഞ് താലഹുൽ ബദ്രുബാരിക്കുണ്ട്. ഇല്ലാത്തൊന്നും പറയല്ല, അന്വേഷിച്ച് നോക്കിക്കോളി. നിങ്ങൾ ചേരാനല്ലൂരുമായി ബന്ധമുണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളി, അതിനും തെളിവുണ്ട്. എന്തിനാ തെളിവില്ലാത്ത? തെളിവില്ലാത്ത എന്തിനാ പുറത്തോനെ? എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും തെളിവുണ്ട് ഒരാള്. ഇതിപ്പോ അങ്ങനെയാണ്, ആർക്കും എന്തുവേണേലും കാണിക്കാം, ധൈര്യമായിട്ട് കാണിക്കാം. അള്ളാന്റെ റസൂലിന്റെ പേരങ്ങ് ഇട്ടാ മതി, 100 തെളിവ് വേണേ തരാം, 100 തെളിവ് വേണേ തരാൻ ആളുകളുണ്ട്. എന്താ സഹോദരങ്ങളെ, എന്താ ഇങ്ങനെയാണോ റസൂലിനെ സ്നേഹിക്കേണ്ടത്? അള്ളാന്റെ ഹബീബിനെ ഇങ്ങനെ നമ്മൾ ഉപദ്രവിക്കണോ? ആ ഹബീബിനെ ഇങ്ങനെ നമ്മൾ ആക്ഷേപിക്കണോ? ആ ഹബീബിനെ ഇങ്ങനെ നമ്മൾ കളിയാക്കണോ? ഇതിനൊക്കെ തെളിവെന്താ? ഇമാം സുയൂത്തി പറഞ്ഞു അല്ലേ? ശരിയാ ശരിയാ, ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി പറഞ്ഞു, നബിതങ്ങളുടെ മൗലിദുൻ നബി, നബിതങ്ങളുടെ നബിദിനത്തിന്റെ പേരിൽ നമുക്ക് സന്തോഷിക്കാം, സന്തോഷിക്കാം, നമ്മൾ ഒന്നു ചേരണം, തെളിവുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്യണോന്നാ പറഞ്ഞേ? അത് പറയൂല. ഇത് മാത്രം ഒന്ന് പൊക്കി പിടിച്ചിങ്ങ് കൊണ്ടുവരിക അല്ലേ? എന്തൊക്കെ ചെയ്യണമെന്നാ പറഞ്ഞേ? മഹാനവറുകൾ പറഞ്ഞു, നബിതങ്ങളുടെ പേരിൽ നിങ്ങൾ ഒന്നു ചേർന്നോളിൻ എന്ന് താവുന്നിടത്തോളം ഖുർആൻ ഓതാൻ പറഞ്ഞു.
എന്താ പറഞ്ഞേ? ആവുന്നിടത്തോളം ഖുർആൻ ഓതാൻ പറഞ്ഞു. രണ്ട്, നിങ്ങൾ സുപ്ര വിരിക്കുവിൻ. അനാവശ്യ ചെലവുകളില്ലാതെ നിങ്ങൾ അന്നദാനം നടത്തിക്കോളൂ, നിങ്ങൾ ഭക്ഷണം കഴിച്ചു, അനാവശ്യ ചെലവുകളില്ലാതെ. പിന്നെ നബിതങ്ങളുടെ മധുരഗീതങ്ങൾ പാടുവിൻ. അതൊക്കെ നല്ല കാര്യമാ, വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ ഇമാം സുയൂത്തിയെ പോലെയുള്ള മഹാന്മാരുടെ കൗളുകൾ പിടിച്ചുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം കാണിക്കണോ? ഇങ്ങനെ തെമ്മാടിത്തരം കാണിക്കണോ? എത്രയെന്നും പറഞ്ഞാ ഇതൊക്കെ സഹിക്കുന്നത്, എത്രയെന്നും പറഞ്ഞാ ഇതൊക്കെ നോക്കി നിൽക്കുന്നത് അല്ലേ? ഇന്നലെ ഒരു സഹോദരൻ, ഒരു ഹൈന്ദവ സഹോദരൻ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞാൻ ഡോക്ടറെ കാണാൻ പോയി. ആ ഡോക്ടറെ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് നബിദിനം എത്ര ദിവസമുണ്ട്? അദ്ദേഹം കളിയാക്കിയല്ല, അദ്ദേഹത്തിന് അറിയില്ല. ഞാൻ ചോദിച്ച കാര്യം എന്താ? അല്ല, കുറച്ചു നാളൊക്കെ മുമ്പ് ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇതിപ്പോ എത്ര ദിവസമാ? അദ്ദേഹം ചോദിക്കുക. അപ്പൊ കൂടുന്ന ഒരാൾ പറഞ്ഞു, അത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് സംഘടനകളില്ലേ, അപ്പൊ എല്ലാവരും ഇങ്ങനെ നടത്തുക. അപ്പോ ആ ഡോക്ടർ തിരിച്ചു ചോദിച്ചു, എല്ലാ സംഘടനയ്ക്കും കൂടെ ഒറ്റ നബിയല്ലേ ഉള്ളൂ? ഒരു ഹൈന്ദവൻ ചോദിച്ച ചോദ്യമാ, എല്ലാ സംഘടനയ്ക്കും കൂടെ ഒരു നബിയല്ലേ ഉള്ളൂ, പിന്നെ ആ ഒരു നബിയുടെ പേരും പറഞ്ഞ് ഇങ്ങനെ കടിപിടി കൂടുന്ന എന്തിനാണ് അല്ലേ? അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കണം സഹോദരങ്ങളെ. ഇങ്ങനല്ല അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത്. താടിയും പഠിച്ചിട്ട് നമ്മൾ കണ്ടല്ലോ, കാസർഗോഡ് ഇപ്പൊ അടുത്ത പ്രശ്നം പൊങ്ങി വന്നിരിക്കുക. കാഞ്ഞങ്ങാടെന്ന് പറയുന്ന പ്രദേശത്തെന്താ താടിയും പഠിച്ച് കോളും ഗ്ലാസും ഇട്ട് അമേരിക്കക്കാരന്റെ പാശ്ചാത്യന്റെ കോലത്തില് പട്ടാളവേഷത്തില് പരേഡ് നടത്തിയിരിക്കുന്നു മുസ്ലിം ചെറുപ്പക്കാർ. നബിദിന പരേഡ് പട്ടാളവേഷത്തിൽ താടിയൊക്കെ വടിച്ചങ്ങോട്ട് ഇറക്കിയിട്ട് അല്ലേ? റസൂലുള്ളാഹിന് എന്ത് ഇഷ്ടമെന്നറിയോ? അതെങ്ങാനും കണ്ട ഓ വല്ലാത്ത സന്തോഷമായേനെ അല്ലേ? എവിടെ എത്തി? അള്ളാഹു കാക്കട്ടെ പടച്ചോനെ. അള്ളാഹുവേ, ഇവർക്കിറക്കുന്ന അദാബിൽ നിന്ന് ഞങ്ങളെ അങ്ങ് ഒഴിവാക്കണേ അല്ലാ. സഹോദരങ്ങളെ, ദുആ ചെയ്യേണ്ട സമയ. അള്ള ഇതും കണ്ടിങ്ങനെ നോക്കിയിരിക്കുന്നത് ഏതോ മഹത്തുക്കൾ നമുക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ട്, അതിന്റെ പേര് മാത്രമാ, കുറെ പാവങ്ങളുടെ ദുആ കൊണ്ട് മാത്രമാ. അല്ലാതെ അള്ളാന്റെ റസൂലിനെ ഇങ്ങനെ ഇങ്ങനെ ആക്ഷേപിച്ചാൽ അള്ള നോക്കിയിരിക്കുമെന്ന് തോന്നുന്നില്ല, അള്ള നോക്കിയിരിക്കുമെന്ന് തോന്നുന്നില്ല. ദീനുമായിട്ട് സുന്നത്തുമായിട്ട് ഒരു ബന്ധവുമില്ല. പേരിന് പറയാൻ പോലും താടിയില്ല, താടിയും പഠിച്ചിറക്കി, തൊപ്പിയുമില്ല, നിസ്കാരവുമില്ല, പള്ളിയുമില്ല. റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയ്യേറുക, റസൂലിന്റെ പേരും പറഞ്ഞിട്ട് തേക്കൂത്തുകൾ കാണിച്ചു കൂട്ടാൻ, തേക്കൂത്തുകൾ കാണിച്ചു കൂട്ടാൻ. ഏതാ ഒരു സുന്നത്തുണ്ടോ ഒരാളുടെ ജീവിതത്തിൽ പറയാൻ? സുന്നത്തനുസരിച്ച് താടിയുണ്ടോ നിനക്ക്? നിനക്ക് തൊപ്പിയുണ്ടോ? റസൂലുള്ളാഹിന്റെ ജീവിതമായിട്ട് ബന്ധമുണ്ടോ? അള്ളാന്റെ റസൂല് കല്യാണം നടത്താൻ പറഞ്ഞ പോലെ സുന്നത്തനുസരിച്ച് കല്യാണം നടത്താൻ പറ്റുന്നുണ്ടോ? സ്ത്രീധനവും അച്ചാരവും പോക്കറ്റ് മണിയുമൊക്കെ സുന്നത്തുൽ പേര് പറഞ്ഞ് ഹലാലിന്റെ സ്റ്റിക്കറൊട്ടിട്ടുകൊണ്ട് പൊതുജനത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തെന്നിക്കൊടുത്തിട്ട് അള്ളാന്റെ ഹബീബിനെ അംഗീകരിച്ച റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ച അള്ളാന്റെ ഹബീബിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുമായി പലതവണ ബന്ധം പുലർത്തുന്നതായ ഇന്നും സ്വപ്നങ്ങളിലേറെ അള്ളാന്റെ റസൂലുമായി ബന്ധപ്പെടുന്ന ആലിമ്യങ്ങളൊക്കെ കാഫിരീങ്ങൾ, മുബദ്ദിരീങ്ങൾ, മുനാഫിക്കീങ്ങൾ. അവരെ കണ്ട സലാം പറയല്ലേ, അവരെ കണ്ട മിണ്ടല്ലേ? നാണമില്ലേടോ ഇങ്ങനെ നടക്കാൻ? നാണമില്ലേ ഇങ്ങനെ നടക്കാൻ? മഹത്തുക്കളായ ഒരുപാട് കിതാബുകൾ എഴുതി വെച്ചിരിക്കുകയാ. അള്ളാന്റെ ഹബീബിനോട് ഇഷ്ടമാണെന്നും പറഞ്ഞൊരു കൂട്ടർ രംഗത്ത് വരുന്നതാണ്. എന്നാൽ അവർക്ക് സുന്നത്തുമായ ഒരു ബന്ധവുമില്ല, ഹബീബുമായി അവർക്കൊരു ബന്ധവുമില്ല. അവർക്ക് സുന്നത്തായ ദാടിയില്ലല്ലോ, അവർക്ക് സുന്നത്തായ തൊപ്പിയില്ലല്ലോ, അവർക്ക് സുന്നത്തായ വേഷവിധാനങ്ങളില്ലല്ലോ, അവർക്ക് സുന്നത്തായ കല്യാണങ്ങളില്ലല്ലോ, അവർക്ക് സുന്നത്തായ മരണാനന്തര കർമ്മങ്ങളില്ലല്ലോ. എന്തൊക്കെയോ കൂട്ടുകളെ കാട്ടിക്കൂട്ടുന്നവരാ. അപ്രകാരം ആളുകൾ വരുമ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊള്ളത് ആരെങ്കിലും അല്ലാന്റെ ഹബീബിനോടുള്ള ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ആരെങ്കിലും വാദിക്കുകയാണ്, സമർത്ഥിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാന്റെ ഹബീബിനോടുള്ള ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ആരെങ്കിലും വാദിക്കുകയാണ്, സമർത്ഥിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് അല്ലാഹുവിന്റെ ഹബീബിനോട് സ്നേഹമാണ്, ഞങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിനോട് സ്നേഹമാണ് എന്നെങ്ങാനും വീണ്ടും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും രംഗത്ത് വന്നാൽ നിങ്ങൾ നോക്കുക, അവർ സുന്നത്തുമായി ബന്ധമില്ലാത്തവരാണോ? എങ്കിലെന്റെ സമുദായത് ഉറപ്പിച്ചു കൊള്ളുക, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. സർവ കയ്യാബ്, സർവ കയ്യാബ്, അവൻ കള്ളനാണ്, കള്ളനാണ്, പെരും കള്ളനാണ്, ആക്ഷേപിക്കപ്പെടേണ്ടവനാണ്. സുന്നത്തുമായി ബന്ധമില്ലാതെ റസൂലും പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ. എന്റെ സഹോദരങ്ങളെ, കുറെ തോരണങ്ങളൊക്കെ കെട്ടിയാ റസൂലുള്ളാഹിയോടുള്ള സ്നേഹമായോ? കുറെ ലൈറ്റങ്ങൾ നിരത്തി വച്ചാൽ റസൂലുള്ളാഹിയോടുള്ള സ്നേഹമായോ? ഈ സമുദായത്തിന്റെ കയ്യിൽ നിന്ന് അള്ളാഹു ഹബീബിനോടുള്ള ഹുബ്ബെന്ന പറഞ്ഞ് പതിനായിരക്കണക്കിന് രൂപ പിരിച്ചെടുത്തിട്ട് ദിവസങ്ങളോളം പാതിരാത്രി പോലും ഒരു ജനത്തിനും പ്രയോജനമില്ലാത്ത രീതിയിൽ ട്യൂബ് ലൈറ്റുകളും സീരിയൽ ബൾബുകളും കത്തിച്ചിട്ടിട്ട് ആയിരക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് വേറെ പിരിച്ച് പോസ്റ്റുകളെ നിരത്തി വെച്ചിട്ട് അതിന് മക്കയിലെ മദീനയിലെ കോലമുണ്ടാക്കിയിട്ട് പൊതുജനത്തിന്റെ മുന്നിലേക്ക് വന്നിട്ട് പൊതുജനത്തിന്റെ സ്വൈരമായ ജീവിതം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് മ്യൂസിക്കുള്ള പാട്ട് റസൂലിന്റെ പേര് പറഞ്ഞ് മധുരോ ഡപ്പാങ്കൂത്ത് കളിച്ചാൽ എന്റെ ചെറുപ്പക്കാരാ, അതന്നെ റസൂലുള്ളാഹിയോടുള്ള സ്നേഹമായോ, അതന്നെ ഹബീബായ റസൂലിനെ ഇഷ്ടപ്പെടുന്ന കാര്യമായോ? വേണ്ട മോനെ, വേണ്ട വേണ്ട. അള്ളാഹു ഹബീബിനെ യഥാർത്ഥമായ രീതിയിൽ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്നറിയുമോ? ഹബീബായ റസൂലുമായി ബന്ധം പുലർത്തേണ്ടത് എങ്ങനെയെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബ് തന്നെ പഠിപ്പിച്ചു തരികയാ. ആരാണെന്നെ സ്നേഹിക്കുന്നവനെന്നറിയുമോ? 11.5 മാസക്കാലവും ഞാനുമായി ബന്ധമില്ലാതെ ഒരു 12 ദിവസത്തിൽ റസൂലിന്റെ പേര് പറഞ്ഞ് തേക്കൂത്ത് നടക്കുന്നവനല്ല എന്നോട് സ്നേഹമുള്ളത്. പിന്നെയോ ഹബീബായ റസൂലിന്റെ വാക്കുകളാ വീണ്ടും ഈ വിനീതനെ ഓർമ്മപ്പെടുത്തുക. എന്നെ വേണമെങ്കിലും നിങ്ങളങ്ങ് തള്ളിക്കളഞ്ഞ്, എന്നെ വേണമെങ്കിലും മുബത്തതിയാക്കിക്കോ, എന്നെ വേണമെങ്കിലും മുശ്രിക്കാക്കിക്കോ, എന്നെ വേണമെങ്കിലും മുജാഹിദാക്കിക്കോ, എന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾ മുദ്രകുത്തിക്കോ. പക്ഷേ ഹബീബായ റസൂലിന്റെ വാക്കുകളാ അള്ളാഹുവിന്റെ റസൂൽ എന്നോടും നിങ്ങളോടും പറയുകയാണ്, മൻ അഹബ്ബ സുന്നതീ, ആർക്കാണോ എന്റെ സുന്നത്തുകളോട് സ്നേഹമുള്ളത്, എന്റെ സുന്നത്തനുസരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാരോ, എന്റെ സുന്നത്തനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നവരാരോ, ജീവിതത്തെ സുന്നത്തുമായി ബന്ധിപ്പിക്കുന്നവരാരോ, അള്ളാഹുവിന്റെ റസൂലിതാ ചോദിക്കുകയാ, മൻ അഹബ്ബ സുന്നതി, എന്റെ സുന്നത്തുകളോട് സ്നേഹമുള്ളവൻ, എന്റെ സുന്നത്തുകളെ പിൻപറ്റുന്നവനുണ്ടല്ലോ, ഫഖദ് അഹബ്ബനീ, ഫഖദ് അഹബ്ബനീ, അവനാണ് എന്നോട് സ്നേഹമുള്ളത്, അവനാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്, അവനാണ് റസൂലുള്ളാഹിയോട് യഥാർത്ഥ മുഹബ്ബത്തുള്ളത്. അസ്മൽ ഖാസിമിയുടെ വാക്കല്ല, പിന്നെയോ അസ്മലുൽ ബശറായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനീ, എന്റെ സുന്നത്തുകളെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവർക്കാണ് എന്നോട് യഥാർത്ഥ സ്നേഹമുള്ളത്. എന്നിട്ട് വമൻ അഹബ്ബനീ, എന്റെ സുന്നത്തുകളുമായി ബന്ധം പുലർത്തിക്കൊണ്ട്, എന്റെ സുന്നത്തുകളുമായി എന്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ആരാണ് എന്നെ സ്നേഹിക്കുന്നത്, എന്റെ സുന്നത്തനുസരിച്ച് ജീവിച്ചുകൊണ്ട് ആരാണ് എന്നെ സ്നേഹിക്കാൻ താല്പര്യപ്പെടുന്നത്, അങ്ങനെ എന്നെ സ്നേഹിക്കുന്നവരറിഞ്ഞുകൊള്ളത് നാളെ സ്വർഗമേ എന്റെ കൈപിടിച്ച് ഞാൻ കിടക്കുന്ന സ്വർഗത്തില് അവനെന്നോടൊപ്പമുണ്ടാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നോടൊരു ദേഷ്യം തോന്നണ്ട. അള്ളാന്റെ റസൂലാ പറഞ്ഞ എന്നെ യഥാർത്ഥമായ രീതിയിൽ സ്നേഹിക്കുന്ന ആരാ? എന്റെ സുന്നത്തുകളെ പിൻപറ്റുന്നവർ. ആദ്യം അതുണ്ടാകട്ടെ പൊന്നുമോനെ. ആദ്യം നിനക്ക് താടി വരട്ടെ, നിനക്ക് തൊപ്പി നിന്റെ ശീലമായി മാറട്ടെ. സുന്നത്തായ വേഷം, റസൂലുള്ള ഇഷ്ടപ്പെട്ട വേഷം എന്താ? അഹബ്ബു സിയാബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖബീസ്. നീളമുള്ള വസ്ത്രമായിരുന്നു റസൂലുള്ളാഹിനോട് ഇഷ്ടം. നീളമുള്ള വസ്ത്രമൊക്കെ ചുരുക്കത്തിൽ നീളം കൂടി കഴിയാ തീർന്നു. പിന്നെ മുഖത്തതിയായി കാത്തറായി സലാം പറയല്ലേ, നോക്കല്ലേ, ചിരിക്കല്ലേ, തൊട്ടാ കുളിക്കണോ, ആകെ പ്രശ്നമാണ്. ജുബയ്ക്ക് നീളം കൂടിയാ പിന്നെ ആ ഉസ്താദിന്റെ പുറകിൽ നിസ്കരിക്കാനേ പാടില്ല അല്ലേ? അല്ലേ? അള്ളാന്റെ റസൂലിന് ഇഷ്ടമുള്ള വേഷം നീളം കൂടിയ വസ്ത്രമായിരുന്നു. താല്പര്യമുണ്ടോ അതിനോടൊക്കെ? ആദ്യം അതുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്. അല്ലേ? ഇത് റസൂലുള്ളാന്റെ പേര് പറഞ്ഞ, അള്ളാന്റെ റസൂലിന്റെ പേര് പറഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടാൻ പാടില്ലല്ലോ. റസൂലുള്ളാന്റെ പേര് പറഞ്ഞിട്ടാ ചെയ്യുന്ന അതിനെ ഇനി ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഒരൊറ്റ പണിയേ ഉള്ളൂ. എന്താ? ഓ, അവൻ മുജാഹിദാണേ, നമ്മൾ അവനിൽ സംസാരിക്കാതിരിക്കണ്ട അല്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഒഴിവാക്കുക. ഞാൻ തുറന്ന് സംസാരിക്കുന്ന ആളാ, ഞാൻ തുറന്ന് സംസാരിക്കുന്ന ആളാ. മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ എന്നെ ഇവിടെ വിളിച്ചത്. ദീനിന്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചത്. നമ്മൾ ചിന്തിക്കണം, ഹബീബായ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ പേര് പറഞ്ഞിട്ടല്ലേ ഇതൊക്കെ, ദീനിന്റെ പേര് പറഞ്ഞിട്ട് എല്ലാം കാണിച്ചു വിട്ടുക. അള്ളാന്റെ റസൂൽ പറഞ്ഞ് എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ സുന്നത്തിനോട് താല്പര്യം ഉണ്ടാവും. അവന് താടി വളർത്താൻ ഇഷ്ടമാ, തൊപ്പി വെക്കാൻ ഇഷ്ടമാ, നീളം വസ്ത്രം ധരിക്കാൻ ഇഷ്ടമാ, കല്യാണമൊക്കെ നടത്തുമ്പോ അധികാരമില്ല, പോക്കറ്റ് മണിയില്ല, സ്ത്രീധനമില്ല, സുന്നത്തായ കല്യാണം.